ഹായ് ഗായ്സ്, കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റേ മെഹന്തി പ്രാങ്കിൻ്റെ എക്സ്പ്ലനേഷനുമായിട്ട് ആർ ജെ അഞ്ജലി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്, വേറൊരാളും കൂടെ ഉണ്ടായിരുന്നല്ലോ, രണ്ടുപേരും ഒരുമിച്ചല്ലേ പ്രാങ്ക് ചെയ്ത് അത്രയും ആക്ഷേപിച്ചത് ആ പുള്ളിക്കാരിയെ. അപ്പോൾ ഒരാൾ മാത്രം വന്ന് മാപ്പ് പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടാളും വരണം എന്നായിരുന്നു അതിൻ്റെ അകത്ത് കുറേ കമൻറ്റ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേ രണ്ടാളും ഒരുമിച്ച് വന്ന് വീണ്ടും ഒരു എക്സ്പ്ലനേഷൻ, എക്സ്പ്ലനേഷൻ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു മാപ്പ് പറയുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്കെന്തായാലും അതൊന്ന് കാണാം.
ഹലോ നമസ്കാരം, ഞാൻ നിരഞ്ജന. ക്ഷമാപണം നടത്തിയ വീഡിയോയിൽ എന്തുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് അത് പോസ്റ്റ് ചെയ്തില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അതിൽ ഞാൻ വന്നില്ല എന്ന് ചോദിച്ചവർക്ക് വേണ്ടി, ഞാൻ നാട്ടിലായിരുന്നു, ചേച്ചി കോയമ്പത്തൂരായിരുന്നു. ഇന്നലെയാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തത് ഒരുമിച്ച്.
ഇപ്പോൾ ക്ഷമാപണം ഞങ്ങളോടല്ല ചോദിക്കേണ്ടത്, മെഹന്തി ആർട്ടിസ്റ്റിനോടാണ് ചോദിക്കേണ്ടതെന്ന് പലരും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മെഹന്തി ആർട്ടിസ്റ്റിനെ നേരിട്ട് കണ്ട് നമ്മുടെ ക്ഷമ അറിയിച്ചതാണ്.
ഒരിക്കൽ കൂടി ഈ പ്രാങ്ക് കാരണം ആ മെഹന്തി ആർട്ടിസ്റ്റിനുണ്ടായ മാനസിക ബുദ്ധിമുട്ടിന് ഞങ്ങൾ ഒരുമിച്ച് ക്ഷമ ചോദിക്കുന്നു.
എത്ര ക്ഷമ ചോദിച്ചാലും ചെയ്ത തെറ്റ് തെറ്റല്ലാതാകത്തില്ല. പക്ഷേ എന്നാലും ക്ഷമ ചോദിച്ചു, അവരുടെ അടുത്ത് പോയി അവരെ കണ്ട് മാപ്പ് ചോദിച്ചു എന്നുള്ളതാണ് അവർ പറയുന്നത്. വളരെ നല്ല കാര്യം, അല്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഒരാളുടെ തൊഴിലിനെ വിളിച്ച് അധിക്ഷേപിച്ച് ആക്ഷേപിച്ച് അവരെ മാനസികമായി തളർത്തിക്കളഞ്ഞ ഒരു പ്രാങ്കായിരുന്നു അത്. പ്രാങ്കൊക്കെ നല്ലതാണ്, പക്ഷേ ഇതൊരുമാതിരി കളിയാക്കുന്ന രീതിയിലുള്ള അവഹേളിക്കുന്ന രീതിയിലുള്ള ഒരു പ്രാങ്കായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും അധികം ആൾക്കാർ ഇതിന് ഇതിനെതിരെ ഇത്രയും റിയാക്ട് ചെയ്തതും. അതുപോലെ തന്നെ ഇവർ ഇപ്പോഴും താഴെ ഇറങ്ങിയിട്ടില്ല, ഇവരിപ്പോഴും എയറിൽ തന്നെയാണ്. ഇവർക്ക് ഈ കുറച്ച് രണ്ട് മൂന്ന് മൂന്നാല് ദിവസമായി ഈ സംഭവം കഴിഞ്ഞിട്ടെങ്കിലും ഇവരെ ഇപ്പോഴും ആൾക്കാരിങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് ഇവർ തന്നെ വരു വരുത്തി വെച്ചതാണ്. ഇവർ തന്നെ അതിങ്ങനെ എഴ എരന്ന് വാങ്ങിക്കുക എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് അവരത് അർഹിക്കുന്നുണ്ട്. എനിവേ രണ്ടുപേരും വന്ന് മാപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഒരാൾ ഒറ്റയ്ക്ക് വന്നത് എന്നും പറയുന്നുണ്ട്. ആർ ജെ അഞ്ജലി എന്ന് പറയുന്ന ആൾ കോയമ്പത്തൂരായിരുന്നു, ഇപ്പോൾ മറ്റേ ആൾ നാട്ടിലുമായിരുന്നു. ഇപ്പോൾ രണ്ടുപേരും ഒരുമിച്ചുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും ഇതാണ് അവരുടെ ലാസ്റ്റ് വീഡിയോ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, മറ്റേ മെഹന്തി വിഷയമായിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം.